ഹായ് ചങ്ങായിമാരെ, അപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഷോപ്പിൽ ഇന്ന് അത്യാവശ്യം കുറച്ച് ഫിഷിൻ്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ടേ. ഓസ്കാർ വന്നിട്ടുണ്ടേ, ഇതാ കാണുന്നുണ്ടാവും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല സൈസും ഉണ്ട്. നല്ല കിണ്ണം കാച്ചിയ ഐറ്റംസ്. വേണ്ടവർ പെട്ടെന്ന് വന്നോളി, വാങ്ങിക്കോളി, പൊയ്ക്കോളി. കാണുന്നില്ല, നല്ല പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ആക്റ്റീവാണ്. പിന്നെ ഇതാ എസ് കെ ഗോൾഡിൻ്റെ ഒരു സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഫിഷൊക്കെ നല്ല ആക്റ്റീവാണ്. ഇപ്രാവശ്യം വന്ന ഫിഷൊന്നും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. തണുപ്പൊക്കെ ഒന്ന് പോയത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഹെൽത്തിയാണ് ഫിഷസൊക്കെ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷനുള്ള ഐറ്റംസ് തന്നെ വന്നിട്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളെ സെപ്പറേറ്റ് ഡ്രസ്സ് വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് പ്ലാന്റഡ് ടാങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഫിഷ് കേട്ടോ. നാച്ചുറലായിട്ടുള്ള ടാങ്കുകൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഫിഷുകൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാകും കാണാൻ. ഇതൊന്നും എല്ലാ സമയത്തും കിട്ടാറില്ല, ഇടവേളകളിൽ നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ വിയറ്റ്നാം വരാലിൻ്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. വരാലിനൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി, നമ്മൾക്ക് സാധനം സ്റ്റോക്കുണ്ട്. എല്ലാം നല്ല ആക്റ്റീവാണ് കേട്ടോ ഫിഷ്. പെല്ലറ്റ് കഴിക്കുന്ന വര വരാലാണെന്ന് കൊണ്ട് ആർക്കും വളർത്താൻ പറ്റും. പിന്നെ ഇതാ നമ്മളടുത്ത വന്ന് നമ്മളെ കോയിക്കാർപ്പിൻ്റെ കുറച്ച് വലിയ സൈസ്, അതിൽ നല്ല അടിപൊളി പ്രിൻറ്റോട് കൂടിയിട്ടാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. റെഡ് ആൻഡ് വൈറ്റ് കാറ്റഗറി ഉണ്ട്, അതുപോലെ വൈറ്റ് ബ്ലാക്ക് കാറ്റഗറി ഉണ്ട്. എല്ലാം നല്ല അടിപൊളി പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഹെൽത്തി അടിപൊളി ഫിഷാണ്, നല്ല ആക്റ്റീവാണ്. നിങ്ങൾ കാണുന്നുണ്ടാകും വീഡിയോയിൽ. വേണ്ടവർ പെട്ടെന്ന് തന്നെ വന്നോളി, പിന്നെ കിട്ടിയില്ല എന്ന് പരാതി പറയരുത്. നല്ല നല്ല സാധനങ്ങൾ ആദ്യം തന്നെ വന്നാൽ വാങ്ങിയിട്ട് പോവാം. പിന്നെ ഇത് നമ്മളെ ഷാർക്ക്, വൈറ്റ് ഷാർക്ക് ആട്ടോ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ബ്ലാക്ക് ഷാർക്ക് കിട്ടിയിട്ടില്ല, പക്ഷേ വൈറ്റ് ഷാർക്കിൻ്റെ അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. കുറച്ച് കുറച്ചും കൂടി സൈസ് ഉണ്ട് കേട്ടോ, മുന്നത്തെ വന്നതിനേക്കാളും സൈസ് ഉണ്ട്. പിന്നെ നമ്മളത് മോളീസ് എത്തിയിട്ടുണ്ട്. Black molly, white molly, orange molly, എല്ലാ മോളികളും മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഫൈറ്റേഴ്സിൻ്റെ ഫീമെയിൽ. ഇപ്പോൾ ഫൈറ്റേഴ്സിനെ ബ്രീഡ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇതാ നമ്മളെ ഫൈറ്റേഴ്സിൻ്റെ ഫീമെയിൽസ് എത്തിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ കാറ്റ് ഫിഷ് എത്തിയിട്ടുണ്ട്. സ്പോട്ടഡ് കാറ്റ് ഫിഷിൻ്റെ സ്റ്റോക്കും വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ പാണ്ടാമോളി, അതായത് ചോക്ലേറ്റ് മോളി എന്നൊക്കെ പറയും, ഓരോ സ്ഥലത്ത് ഓരോ പേര്. പാണ്ടാമോളി സ്റ്റോക്കും ഇപ്പോൾ നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്.
പിന്നെ ഇതാ ഏഞ്ചൽ ഫിഷ് വന്നിട്ടുണ്ട് കേട്ടോ. ഏഞ്ചലിൻ്റെ ചെറിയ സൈസാണ്. അതുപോലെ നമ്മൾ ആൽഗൈറ്റർ ആൽഗൈറ്റർ കുറേയായി നമ്മൾ അന്വേഷിക്കുന്ന കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. കുറേ ആൾക്കാർ നമ്മളോട് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു ആൽഗൈറ്റർ വരുന്നുണ്ടോ, വന്നിട്ടുണ്ടെങ്കിൽ അറിയിക്കണം എന്നൊക്കെ. അപ്പോൾ അതാ ആൽഗൈറ്റർ എത്തിയിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വന്നോളാം. പിന്നെ നമ്മളെ ഗോൾഡ് ഫിഷ് എത്തിയിട്ടുണ്ട്. ഗോൾഡ് ഫിഷ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസാണ്. പിന്നെ മിക്സ്ഡ് ഗപ്പീസും വന്നിട്ടുണ്ടേ. മിക്സ്ഡ് ഗപ്പി ഇല്ലാത്തതുകൊണ്ട് കുറേ ആൾക്ക് പരാതി ഉണ്ടായിനി. അപ്പോൾ അതിൻ്റെ സ്റ്റോക്കും നമ്മുടെ എത്തിയിട്ടുണ്ട്. ഹൈബ്രിഡ് കാറ്റഗറി പെട്ടത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് ഒറാണ്ട ഗോൾഡിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. റെഡ് ക്യാപ്പ് അധികം ഇല്ല, കൂടുതലും ഒറാണ്ട തന്നെയാണ് കേട്ടോ വന്നത്. പിന്നെ വിഡോസിൻ്റെ ഒരു ബൾക്ക് സ്റ്റോക്ക് നമ്മളതിലെപ്പോൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ അതിൻ്റെ സ്റ്റോക്കും പുതിയ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറച്ച് പഴയതാണ്, കുറച്ച് മങ്ങിയ പോലെ തോന്നുന്നു. പിന്നെ ഇതാ നമ്മളെ പോളാർ പാരറ്റ്, പോളാർ ഫിഷ് കൂടി എത്തിയിട്ടുണ്ട്. പോളാറിന് ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ആക്റ്റീവാണ് ഫിഷെല്ലാം. നമ്മളെ ടൈഗർ ബാർബ് എത്തിയിട്ടുണ്ട്. റെഡ് കളർ, റെഡ് ടൈഗർ കുറച്ചായിട്ട് ഷോർട്ടായിരുന്നു. ഇപ്പോൾ ദാ അതിൻ്റെ സ്റ്റോക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. കണ്ടാൽ ആരും വാങ്ങിപ്പോകുന്ന ടൈപ്പ് കളറാണ്. പിന്നെ ഏഞ്ചൽസിൻ്റെ തന്നെ കുറച്ചുകൂടി വലിയ സ്റ്റോക്ക് നമ്മളെ കയ്യിലിപ്പോൾ എത്തിയിട്ടുണ്ടേ. അതുപോലെ തന്നെ നമ്മളെ ഗ്രീൻ ടൈഗർ ബാർബും നമ്മളെ കയ്യിലിപ്പോൾ സ്റ്റോക്കായിട്ട് എത്തിയിട്ടുണ്ട്. ഇതെല്ലാം നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള ഫിഷാണ് കേട്ടോ. പിന്നെ നമ്മളെ പ്ലാറ്റി ഫിഷ്, പ്ലാറ്റി ഫിഷ് മുന്നേ സ്റ്റോക്കിലുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് വീണ്ടും നമുക്ക് പ്ലാറ്റി ഫിഷിൻ്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പ്ലാറ്റി കുറേ ആൾക്കാർ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പ്ലാറ്റി ഫിഷിൻ്റെ ഒരു നല്ല സ്റ്റോക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ലൈറ്റിൻ്റെ ഇതിൽ അതിൻ്റേതായ ഭംഗി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മളെ റെയിൻബോ ഷാർക്കിൻ്റെ സ്റ്റോക്കും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. പ്രാവശ്യം കൂടുതലും ബ്ലാക്കാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. വൈറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അതുപോലെ നമ്മളെ നിയോൺ ടെട്ര, നിയോൺ ടെട്രേൻ്റെ സ്റ്റോക്കും എത്തിയിട്ടുണ്ട്. അത് കുറേ ആൾക്കാർ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇതാ black girl guppies, jet black ഗപ്പീസിൻ്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. എല്ലാം ജുവൈനൽ സൈസാണ് കേട്ടോ നമ്മുടെ ഇപ്പോൾ വന്നിട്ടുള്ളതല്ലോ. പിന്നെ ഇതാ മജന്ത റെഡ് ഗപ്പി, അതിൻ്റെ സ്റ്റോക്കും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല പ്രിൻ്റോട് കൂടിയിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. ഗപ്പീസ് പിന്നെ അധികം ആൾക്കാർ നല്ല രീതിയിൽ വാങ്ങുന്നുണ്ട്, നല്ല എൻക്വയറി വരുന്നുണ്ട്, പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകുന്നുണ്ട്. അതുപോലെ ഇതാ കോഴി കോഴി ഗപ്പിയും പ്ലാറ്റിനം കോഴി ഗപ്പിയും അവൈലബിൾ ആണ്, അതും എത്തിയിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വന്നോളിട്ടാ.
പിന്നെ നമ്മളെ chilli mosaic guppies, chilli mosaic big ear, അതിൻ്റെ സ്റ്റോക്കും എത്തിയിട്ടുണ്ട്. ഇത് കുറച്ചായിട്ട് നമ്മളെ കയ്യിൽ വരാത്തൊരു ഐറ്റമാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു സ്റ്റോക്ക് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. ഗപ്പിക്ക് പൊതുവേ ഡിമാൻഡ് കൂടുതലാണ്. ഇത് പ്ലാറ്റിനം വൈറ്റിൻ്റെ ഗപ്പി കേട്ടോ. നല്ല എൻക്വയറിയും വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് വേണ്ടത്ര ആവശ്യത്തിന് കിട്ടാത്ത ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം വന്നതൊക്കെ ജുവൈനൽ സൈസാണ്. പിന്നെ ബെറ്റാസിൻ്റെ ചെറിയൊരു കളക്ഷൻ കൂടി ഷോപ്പിലെത്തിയിട്ടുണ്ടേ. ഇപ്രാവശ്യം വന്നത് കൂടുതലും ബ്ലൂ കളർ കാറ്റഗറിയിൽപ്പെട്ടതാണ് കേട്ടോ. പിന്നെ ഫീഡിങ് ഗോൾഡ്, അതിൻ്റെ സ്റ്റോക്കും നമ്മളെ കയ്യിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഫീഡിങ് ഗോൾഡ് കംപ്ലീറ്റ് നമ്മളത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ടേ. ഇനി ഫീഡ് ചെയ്യാനുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, നമ്മളൊക്കെ സ്റ്റോക്ക് എപ്പോൾ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ അടുത്തത് നമ്മളത് ബ്ലാക്ക് മോർ, അതിൻ്റെ സ്റ്റോക്കും വന്നിട്ടുണ്ട്. ഇതൊക്കെ ഫൈറ്റേഴ്സാണ് കേട്ടോ. നമ്മൾ ടാങ്കിലേക്ക് മാറ്റാനുണ്ട്. എല്ലാം ബ്ലൂ കളറാണ് ഇന്ന് പുതിയ വന്ന സ്റ്റോക്കിലുള്ളത് കേട്ടോ. പിന്നെ ഇത് നമ്മളെ കൊയ്ക്കാർപ്പിൻ്റെ ചെറിയ സൈസ്, അതിൻ്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൊയ്ക്കാർപ്പിൻ്റെ കുറച്ചുകൂടി നടുവിലുള്ള മീഡിയം സൈസ് കൊയ്ക്കാർപ്പിൻ്റെ സ്റ്റോക്കും ഇപ്രാവശ്യം എത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്രാവശ്യം വന്ന ഫിഷൊക്കെ നല്ല ആക്റ്റീവാണ് കേട്ടോ. കാണാനും നല്ല മോശമില്ലാത്ത കളറും കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നെ നമ്മളെ എലിഗേറ്റർ കാറ് കുറച്ചുകൂടി തടിച്ച് വലുത് കൊടുത്ത് മൂപ്പര് നല്ല സെറ്റപ്പായിട്ടുണ്ട്. അതിപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നല്ല ആക്റ്റീവാണേ, നല്ല പ്രിൻറ്റും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. അതുപോലെ ഗൗരയുടെയും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സ്റ്റോക്കുകളാണ് പുതിയതിലായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നമ്മൾക്ക് ബേർഡ്സായിട്ട് വന്നിട്ടുള്ളത് കുറച്ച് ബംഗാളി ഫിഞ്ചസും കുറച്ച് ഫിഞ്ചസും പിന്നെ കുറച്ച് ലവ് ബേർഡ്സും മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ബേർഡ്സിനൊക്കെ നല്ല രീതിയിൽ റേറ്റ് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ നമ്മൾ സ്റ്റോക്ക് എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ പുതിയ പുതിയ സ്റ്റോക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെല്ലാവരും നമ്മൾ നല്ലോണം സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.